ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ വകുപ്പ് തല നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി എം ബി രാജേഷ്. തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട നടപടികളിൽ തീരുമാനമെടുക്കും. അനർഹർ കൈപ്പറ്റുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ എല്ലാ സംവിധാനങ്ങളും ആ, സർക്കാർ സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
നടപടികളുണ്ടാവും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഓരോ വകുപ്പും സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതനുസരിച്ചുള്ള നടപടികൾ ആരംഭിക്കും. അർഹതാ മാനദണ്ഡങ്ങൾ തീർച്ചയായിട്ടും പരിശോധിക്കും. അല്ല, പുനഃപരിശോ ആകെ പുനഃപരിശോധിക്കുക എന്നുള്ളതല്ല, ഇതിൽ ഈ ക്രമക്കേട് ഇപ്പോൾ പുറത്തു വന്നല്ലോ, ആ ക്രമക്കേടിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു പരിശോധന നടക്കും. അനർഹരായിട്ടുള്ള ആളുകൾ പട്ടികയിൽ ഉണ്ടാകാൻ പാടില്ല. അനർഹർ ഈ ആനുകൂല്യം കൈപ്പറ്റുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും സർക്കാർ ഉപയോഗിക്കും.
മാനസ വിവരങ്ങളുമായി ചേരുകയാണ്. മാനസ, നേരത്തെ മുഖ്യമന്ത്രി ഇതിനുവേണ്ടി പ്രത്യേകം വിളിച്ച യോഗത്തിന് ശേഷം പറഞ്ഞ കാര്യങ്ങളാണ് മന്ത്രി ആവർത്തിച്ചത്. ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ടോളം സർക്കാർ ജീവനക്കാർ അനർഹമായി കൈപ്പറ്റുന്നു എന്ന അതിൻ്റെ നടപടിക്രമങ്ങളെ സംബന്ധിച്ച് കൂടുതൽ വിശദീകരണമാണ് മന്ത്രി നൽകിയതല്ലേ? എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്?
അജിഷത്, ക്രമക്കേട് പുറത്തു വന്ന സാഹചര്യത്തിൽ കൂടുതൽ നടപടികളിലേക്ക് കടക്കാൻ തന്നെയാണ് സർക്കാർ തീരുമാനം. ആ ഒരു ഈ പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കണക്കുകൾ പുറത്തു വന്ന ഇത് മുതൽ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കർശന നടപടികളും നിർദ്ദേശങ്ങളും തന്നെയായിരുന്നു കൈക്കൊണ്ടിരുന്നത്. അതിന്റെ ഒരു തുടർ നടപടി തന്നെയായാണ് ഇതും കാണുന്നത്. ഏതായാലും മന്ത്രി എം ബി രാജേഷും അത് ഉറപ്പിച്ചു പറയുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അനർഹരായി ഈ കൈപ്പറ്റിയ തുക, അതായത് അനർഹർ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് പലിശയടക്കം തിരിച്ചു പിടിക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ് സർക്കാർ നീങ്ങു നീങ്ങിയിരുന്നത്. അതിന്റെ തുടർച്ചയായ നടപടി തന്നെയാണ് ഇത്. ക്രമക്കേട് പുറത്തു വന്ന സാഹചര്യത്തിൽ പരിശോധനകൾ നടത്തും, വകുപ്പ് തല നടപടി ഉണ്ടാകും. തദ്ദേശ വകുപ്പുമായി ബന്ധപ്പെട്ട നടപടികൾ എന്തൊക്കെയെന്നത് തീരുമാനിക്കുകയാണ്. ഏതായാലും ഈ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ തന്നെയാണ് വകുപ്പ് തല തീരുമാനവും എന്ന് തന്നെ വ്യക്തമാക്കുന്ന പ്രതികരണമാണ് മന്ത്രി എം ബി രാജേഷിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഏതായാലും സോഷ്യൽ ഓഡിറ്റിംഗ് ഉൾപ്പെടെ നടത്താൻ തന്നെയാണ് തീരുമാനം. അതോടൊപ്പം തന്നെ അനർഹർ കൈപ്പറ്റുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ എല്ലാ സംവിധാനങ്ങളും തന്നെ ഉപയോഗിക്കുകയാണ്. അത് തന്നെയായിരുന്നു സർക്കാർ തീരുമാനങ്ങളും. ഈ ഈ സംവിധാനങ്ങളൊക്കെയും ഉപയോഗിച്ച് ഇത്തരത്തിൽ ക്രമക്കേട് നടത്തിയ അല്ലെങ്കിൽ ഈ തുക കൈപ്പറ്റിയ അനർഹരായവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ് സർക്കാർ. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ വകുപ്പ് തലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയൊക്കെയും നടത്തുകയായിരുന്നു. ഒപ്പം തന്നെ താൽക്കാലിക ജീവനക്കാരിലേക്കും പരിശോധന വ്യാപിപ്പിക്കാനുള്ള നീക്കമുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു വിട്ടുവീഴ്ചയും ഈ കുറ്റക്കാർക്കെതിരെ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ പട്ടികയിൽ എങ്ങനെയാണ് ഇത്തരം ആളുകൾ അനർഹരായവരുടെ പേരുകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടായത്, അതിന് പിന്നിൽ ഏതൊക്കെ ഉദ്യോഗസ്ഥരാണോ പ്രവർത്തിച്ചത്, അവർക്കെതിരെയും നടപടി സ്വീകരിക്കാനുള്ള എല്ലാവിധ നീക്കവും ഉണ്ട്. ഒപ്പം തന്നെ ഈ വകുപ്പുകൾ എല്ലാം ഈ പട്ടികയൊക്കെയും ധനവകുപ്പിന് കൈമാറ ധനവകുപ്പിന് കൈമാറി ധനവകുപ്പ് അതോടൊപ്പം തന്നെ മറ്റ് ഈ വകുപ്പുകളും ഒരു വിശദീകരണം തേടും എന്ന സാധ്യതയും നേരത്തെ ഉണ്ടായിരുന്നു. ശേഷം മാനദണ്ഡങ്ങൾ പ്രതി മാനദണ്ഡങ്ങൾ കണക്കിലെടുത്ത് അതോടൊപ്പം തന്നെ സാങ്കേതിക പിഴവുകൾ അല്ല എന്ന് ഉറപ്പുവരുത്തി മാത്രമാണ് ഇത്തരക്കാർക്കെതിരെ നടപടിയെടുക്കുക. ഒപ്പം തന്നെ ഇത്തരത്തിൽ ഇത് ഒരു അശ്രദ്ധ മൂലം ഉണ്ടാകുന്ന കാര്യമല്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ളവ നടത്തുകയാണ്. അതുകൊണ്ട് ജീവനക്കാർ അശ്രദ്ധ മൂലം ഇത്തരത്തിൽ ഒരു പട്ടികയിൽ ഇടം പിടിക്കുന്ന ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ അനർഹമായ ആളുകൾ, ഈ തുക കൈപ്പറ്റിയ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് മന്ത്രി എം ബി രാജേഷിന്റെ പ്രതികരണത്തിൽ വ്യക്തമാകുന്നത്. അജിംഷാൻ.
ശരി മാനസ, മാനസയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.